ബസ്സിൽ കയറിയ കാലൊക്കെ മറന്നുക്കണു. ആ, അത് വരുന്നു, വാ വാ വാ, കേറ്. ആ, ഇവിടെ ഓട്ടോമാറ്റിക് ഡോറൊക്കെ അയക്കൂലേ? അസ്സലാമലൈക്കും.
നിങ്ങൾ ഗൾഫിലാണല്ലേ?
ആ, ഗൾഫിൽ നിന്ന് ഇന്നലെ എത്തിയിട്ടുള്ളൂ. അല്ല, എന്തൊക്കെ ആൾക്കാരൊക്കെ തലയും താത്തിരിക്കണത്? ഏയ്, ആ ചെവിന്നോട് ഊര്.
ഏ?
എല്ലാരും എന്താ ചെവി തിരികെ ഇങ്ങനെ കിടക്കണത്?
അത് പാട്ട് കേട്ട് കിടക്കണേ. ഇപ്പൊ ബസ്സിൽ പാട്ടൊന്നും പറ്റൂലല്ലോ.
ഏ, പാട്ടൊന്നും പറ്റൂല?
ഇല്ലല്ല.
എന്തൊക്കെ നിയമങ്ങളാണ്! ഒരു പാട്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റൂല.
പക്ഷെ ഡാൻസ് ആസ്വദിക്കാം.
സുംബ ഡാൻസ് ആണോ? പാട്ടില്ലാതെ ഇപ്പൊ ഡാൻസ് നടക്കുമല്ലോ.
ആ, അതൊക്കെ നിങ്ങൾ കുറച്ചേരം പോകുമ്പോ കാണാം. ബസ്സിൽ ഡാൻസ് ചെയ്തൊക്കെ പോകാൻ പറ്റിയ ഹൈവേ റോഡാണല്ലോ ഇപ്പൊ നമ്മളത്.
അവിടെ എടുക്ക.
ഞാനൊരു പെണ്ണ് കാണാൻ പോവാണ്.
ഇജ്ജ് പെണ്ണ് കാണാനോ പെണ്ണ് കെട്ടാനോ പോയിക്ക, സ്ഥലം പറ.
സ്ഥലം ഞാൻ പറയില്ല.
അതെന്താ?
കഴിഞ്ഞ പ്രാവശ്യം തന്നെ സ്ഥലം പറഞ്ഞു പോയിട്ട് അത് മുടങ്ങിക്കണു. സ്ഥലം ഞാൻ പറഞ്ഞു തരൂല. വണ്ടി നിങ്ങൾ വിട്ടോളി.
ഏ?
അടുത്ത കന്നിന്റെ ഓട്ടം പോരട്ടോ. നമ്മളാ ചെമ്പന എടുത്താ മതിയാഞ്ഞു.
ഇനി ഏതായാലും അടുത്ത കൂട്ടിന് നോക്കാം. നമുക്ക് ആ മട്ടപ്പോത്തിനെ ഇറക്കാം.
അല്ലത് കാളോട്ട് കഴിഞ്ഞായിരുന്നു വണ്ടിയാ. ഇമ്മാരി ചവിട്ടി ചവിട്ടിയാ പിന്നിലുള്ളോ നമ്മളെ ചവിട്ടൂലേ?
ആ, അതൊക്കെ ഡ്രൈവറെ കഴിവാണ്.
എവിടെ?
ഞാൻ താഴക്കോട്ടേക്കാണ്. എന്റെ അടുത്ത് പൈസ ഇല്ല. നിങ്ങളിപ്പോ ഏതായാലും താഴക്കോട്ടേക്ക് പോകല്ലേ. ഞാൻ ഈ മൂലക്ക് ഇരിക്കണേനിപ്പോ എന്താ?
ആ, ഇന്ന് ഇവിടെ ഇറങ്ങിക്കോളി. ബാംഗ്ലൂർക്ക് ഒരു ബസ് വരും. എന്നാ അതിൽ കയറി നിങ്ങൾക്ക് ബാംഗ്ലൂരും കാണാലോ.
ആ, എന്ത് വെട്ടിച്ചിലാണിത്?
വെട്ടില് ചാടാതിരിക്കണെങ്കിലേ ഇങ്ങനെ മുറുക്കി പിടിച്ചോളി.
അല്ല, എങ്ങനെയുണ്ട് ഇപ്പൊ നമ്മളെ ബസ്സിലെ സൂംബ ഡാൻസ്?
ആസ്വദിക്കന്നെ, അല്ലാതെ എന്താ ചെയ്യാ?